അസ്സലാമു അലൈക്കും. Hi, hello, welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുമ്പോഴേ മനസ്സിലാവും നമ്മളിന്നൊരു പർച്ചേസിങ് വീഡിയോ ആണ്. ഫസ്റ്റ് പാർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരെ കണ്ടു നോക്കുക. അപ്പോൾ ബ്രദറിനാണ് എൻഗേജ്മെൻറ്റ്, അവന് ഡ്രസ്സ് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ്, പിന്നെ വീണ്ടും ബ്രൈഡിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കണം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. ചാനൽ പുതുതായിട്ടാണ് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് കൂടി ചെയ്ത് പിന്നെ നിങ്ങളുടെ കമൻസുകളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോയിലോട്ട് പോകാം. ഇന്ന് കുറച്ചധികം ഷോപ്പിംഗ് കൂടുതലായതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എല്ലാവരും സ്പീഡപ്പ് ചെയ്ത് റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടീസൊക്കെ നേരത്തെ തന്നെ റെഡിയായി ഫ്രണ്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെണ്ണിന് ഇന്ന് ഗോൾഡ് എടുക്കണം, പിന്നെ പയ്യന് ഡ്രസ്സ് എടുക്കണം, വീണ്ടും കുറേ ഐറ്റം സാധനങ്ങളൊക്കെ മേടിക്കണം കേട്ടോ. അപ്പോൾ ഹംനുക്കുട്ടി വണ്ടി കയറിയ പാടെ തന്നെ ഉറക്കം വന്നിട്ടുണ്ട് അവൾക്ക്. അപ്പോൾ സിയാങ്കു ഐസൂട്ടനെയൊക്കെ അവൻ്റെ വാപ്പൂരടുത്തൊക്കെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ഇവരെല്ലാവരും കൂടെ കൊണ്ടുപോയാൽ ഒരു കാര്യം നടക്കില്ല കേട്ടോ. അപ്പോൾ ഹംനുക്കുട്ടി മിൻഹക്കുട്ടി നമ്മളോട് ജോയിൻ ചെയ്തിട്ടുണ്ട് പർച്ചേസിങ്ങിൽ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകാൻ പോകുന്നത് പെണ്ണിന് സ്വർണം എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് തിരുവനന്തപുരം പഴവങ്ങാടിയിലെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സമാധാനത്തിൽ ഇരുന്ന് നമുക്ക് ഐറ്റംസ് ഒക്കെ സെലക്ട് ചെയ്യാം. അപ്പോൾ എൻഗേജ്മെൻ്റ് ആയതുകൊണ്ട് തന്നെ പയ്യൻ്റെ വീട്ടിൽ നിന്നാണ് ഗോൾഡ് ഡ്രസ്സ്, പെണ്ണിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം തന്നെ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഡയമണ്ട് സെക്ഷനിലാണ് കയറിയിട്ടുള്ളത്. എൻഗേജ്മെൻറ്റിന് ഇടേണ്ട ഡയമണ്ടിൻ്റെയാണ് ഒരു റിങ് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഒരു റിങ്ങും ഒരു ചെയിനുമാണ് നമ്മൾ ഇവിടെ നിന്ന് ഡയമണ്ടിൻ്റെ സെക്ഷനിൽ നിന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ അധികം കളക്ഷൻസ് അവരുടെ അടുത്തുണ്ട്. ഫസ്റ്റ് നമ്മൾ നോക്കിയിട്ടുള്ളത് നമുക്ക് ഡെയിലി യൂസ് ആയിട്ട് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ചെയിനും പെൻഡൻറ്റും വരുന്ന രീതിയിലുള്ളതാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി അധികം അടിപൊളി കളക്ഷൻസൊക്കെയാണ് മലബാറിലുള്ളത്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ നമ്മൾ പെൻഡൻ്റാണ് സെലക്ട് ചെയ്ത്, ഈ ഒരു പെൻഡൻ്റാണ് നമ്മൾ സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ നമ്മൾ അതൊരു ചെയിനിലോട്ട് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ചെയിൻ ലോക്കറ്റ് ആയിട്ടുള്ളത്. അടുത്ത് നമ്മൾ നോക്കുന്നത് റിങ് ആണ് കേട്ടോ. അപ്പോൾ പയ്യൻ പെണ്ണിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത് റിങ്. അപ്പോൾ അതും നമ്മൾ ഡയമണ്ടിൽ തന്നെയാണ് നോക്കുന്നത്. കുറച്ചധികം കളക്ഷൻസ് ഉണ്ട്. എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ലാസ്റ്റ് കല്യാണമാണ്, നാലാമത്തെ ആളുടെ കല്യാണമാണ്. ഞങ്ങളുടെ 3 പേരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 4 വർഷം ഗ്യാപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അടുത്ത കല്യാണം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കോവിഡിന് മുമ്പായിരുന്നു നമ്മൾ പർച്ചേസിങ്ങും കാര്യങ്ങളും ഈ ഒരു വെഡ്ഡിങ് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ അപ്പോൾ അടുത്ത ടൈം എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഡയമണ്ടിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ട് റിങ്ങും ചെയിനും മേടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗോൾഡ് മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു നെക്ലേസും വളകളും മോതിരവും പിന്നെ എന്താണ് ഒരു 2 വള കൂടി മേടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അവർ ഒരുമിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ടീ ഒക്കെ കുടിച്ചിട്ടിരിപ്പാണ് കേട്ടോ. അപ്പോൾ ഗോൾഡ് ഓൾമോസ്റ്റ് നമ്മളെല്ലാം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നതായിരിക്കും ഗോൾഡൊക്കെ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയായിട്ടുണ്ട് അപ്പോഴേക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ TVMലെ തന്നെ സംസമിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഓരോ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോ ടൈപ്പ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ നമ്മുടെ പയ്യൻ വന്നിട്ട് ബീഫാണ്, ഉമ്മച്ചിക്ക് മട്ടൻ ബിരിയാണി കേട്ടോ. അപ്പോൾ അങ്ങനെ 3 ടൈപ്പ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അടിപൊളി ബിരിയാണിയായിരുന്നു. അപ്പോൾ വിശപ്പ് കൊണ്ട് തന്നെ നമുക്ക് ബിരിയാണിയൊക്കെ കാലിയായിട്ടുണ്ട് പെട്ടെന്ന്. കുട്ടീസ് എല്ലാവരും തന്നെ വിശന്നിട്ടിരിപ്പായിരുന്നു. അപ്പോൾ ഫുഡും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഷോപ്പിങ്ങിന് ടൈമായി. അപ്പോൾ നമ്മൾ ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഷൂസ് മേടിക്കാനായിട്ട് ഒരു ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മിൻഹ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ക്ഷീണിച്ച് ആളിനി നടക്കാൻ വയ്യ, ഉറങ്ങാനുള്ള സമയമാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ കാറിൽ കയറിയ പാടെ തന്നെ മിൻഹ കുട്ടി ഉറങ്ങിപ്പോയി. അപ്പോൾ നമ്മളിനിയിപ്പോൾ നെക്സ്റ്റ് ഷൂസും കാര്യങ്ങളെല്ലാം മേടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ലുലു മാളിലാണ് പോകുന്നത്, TVMലെ. അപ്പോൾ അവിടെ അവൻ തലേന്നേ പോയിട്ട് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓൾട്ടർ ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൂടി മേടിക്കണം. പിന്നെ കല്യാണ പെണ്ണിന് ബ്രൈഡിന് വേണ്ടിയിട്ട് 1-2 സാധനങ്ങൾ കൂടി മേടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ലുലു മാളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലുലു സെലിബ്രേറ്റിൽ നിന്നാണ് നമ്മൾ പയ്യന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേന്നേ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കോട്ടും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഈ ഒരു കോട്ടാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഓൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ മോഡലൊക്കെ. അപ്പോൾ ഓൾട്ടർ ചെയ്തിട്ട് നമുക്കിപ്പോൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അവനത് ഇട്ടുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഡ്രസ്സിങ് റൂമിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ അവിടുത്തെ കളക്ഷൻസ്, ലെഹങ്കയുടെയൊക്കെ കളക്ഷൻസ്, ഗൗണിൻ്റെ കളക്ഷൻസ് ഒക്കെ ജസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി കളക്ഷനായിരുന്നു. റേറ്റും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നോർമൽ റേറ്റിനൊക്കെയുള്ള ഡ്രസ്സൊക്കെ, പാർട്ടി വെയറൊക്കെ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നമ്മൾ ഓൾറെഡി എല്ലാം നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളും കുട്ടീസിൻ്റെ ഡ്രസ്സ് എല്ലാം തന്നെ പർച്ചേസൊക്കെ ചെയ്ത് എല്ലാം ഓൾട്ടർ ചെയ്യാനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഭംഗി കണ്ടിട്ട് ജസ്റ്റ് നോക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് വന്നപ്പോൾ തന്നെ. ഹംനക്കുട്ടി ഇങ്ങനെ അമ്പരന്ന് നോക്കുകയാണ് കേട്ടോ. മാമൂന്നാണ് വിളിക്കുന്നത്. മാമു ഇതെന്ത് ഇതിലെ ഡ്രസ്സൊക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് കുട്ടീസൊക്കെ ഭയങ്കര സർപ്രൈസായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഓൾട്ടർ ചെയ്തത് കറക്റ്റ് ഫിറ്റാണോ ഇതൊക്കെ ആണോ എന്നാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഡ്രസ്സ് മേടിച്ച് അവർ തന്നെ ഓൾട്ടർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളുകൊണ്ട് വെയിറ്റ് ചെയ്തിരുന്ന മൊമെൻ്റ് ആയിരുന്നു ഈ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലത്തെ ലാസ്റ്റ് കല്യാണം ആയതുകൊണ്ട് ഞങ്ങൾ കുറേ നാളുകൊണ്ട് നമ്മൾ 4 വർഷത്തിൻ്റെ ഗ്യാപ്പിലാണ് നെക്സ്റ്റ് കല്യാണം വന്നിട്ടുള്ളത്. 4 വർഷം കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ വെഡ്ഡിങ് പർച്ചേസ് എന്ന് പറഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പർച്ചേസിങ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സന്തോഷം, ഒരു പ്രത്യേക ഫീലൊക്കെ തന്നെയാണല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ആ ഒരു ഡേക്ക് വേണ്ടിയിട്ട്, ആ ഒരു എൻഗേജ്മെൻറ്റ് ഡേക്ക് വേണ്ടിയിട്ട് എല്ലാവരും അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഭാഗത്ത് ഇതാ അവിടെ എന്താ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി പെണ്ണിന് ഒരു ബാഗ് മേടിക്കാമെന്ന് വിചാരിച്ചു, ഒരു പാർട്ടി വെയർ ഒരു ബാഗ് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലുലു ഫാഷനിൽ നമ്മൾ വന്ന് ജസ്റ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഐറ്റംസിൻ്റെ പുറകിലാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമുക്കുള്ള എല്ലാ ആക്സസറീസും കുട്ടീസിനുള്ള ആക്സസറീസ് കംപ്ലീറ്റ് പർച്ചേസിങ് കഴിഞ്ഞിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇവിടെ. അപ്പോൾ ഈ ഒരു ഐറ്റംസ് ഒന്നും തന്നെ നമ്മൾ ഇന്ന് വാങ്ങിക്കുന്നില്ല, ഓൾറെഡി എല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഈ ഒരു ഐറ്റംസ് കാണുമ്പോൾ നമുക്കൊരു സൈഡ് വലിവ് കാണുമല്ലോ, അങ്ങനെ ജസ്റ്റ് പോയതാണ് കേട്ടോ. അപ്പോൾ മിന്നക്കുട്ടി അവിടെ നിന്ന് ഓരോന്ന് വിളിക്കുന്നുണ്ട്, ഉമ്മച്ചി അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു ബാഗ് നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു കളർ വലുത് താല്പര്യമില്ലാത്തതുകൊണ്ട് മേടിച്ചില്ല കേട്ടോ. അപ്പോൾ വേറൊരു ബാഗാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് കല്യാണ പയ്യന് വാച്ച് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സെക്ഷനിൽ കയറിയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ഹൈപ്പറിൽ കയറി ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ഗോൾഡ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇതായിരുന്നു നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്ന റിങ് എന്ന് പറയുന്നത്. അപ്പോൾ റിങ് വന്നിട്ട് ഒരു ഡയമണ്ടിന്റെ റിങ്ങും പിന്നെ സാധാ ഒരു ഗോൾഡിന്റെ റിങ്ങും കൂടി നമ്മൾ മേടിച്ചിട്ടുണ്ട്, രണ്ട് റിങ്. അപ്പോൾ ഇതായിരുന്നു അത്. നമ്മളപ്പോൾ അവിടെ ഷോപ്പിൽ വെച്ച് കാണിക്കാൻ വേണ്ടി നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ടൈമിൽ കാണിക്കാത്തത്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മാലയും വളയും കമ്മലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൾറെഡി ഒരു വള കൂടിയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി പെണ്ണിന് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ബോക്സിലുള്ളത് നമ്മുടെ ഡയമണ്ടിന്റെ ചെയിനാണ് കേട്ടോ. നെക്ലേസ്, നമ്മുടെ കഴുത്തിലിടുന്ന ചെയിനാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റാ.